ഡി, ഞാനാണെങ്കിൽ വെളി വരെ ഒന്ന് പോവാണേ.
എവിടെ?
എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്ന്.
ഞാൻ പറഞ്ഞതല്ലേ എനിക്കിപ്പോ ഒന്ന് പുറത്ത് പോകണമെന്ന്.
എപ്പോ പറഞ്ഞു നീ?
ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞായിരുന്നല്ലേ എനിക്കൊന്ന് പോകണമെന്ന്.
അത് ഉച്ചയ്ക്ക് പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ലല്ലോ, ഞാനത് ഓർക്കുന്നില്ല.
എനിക്ക് പുറത്ത് പോകണം.
അത് ഈ രാത്രിയിലാണോ നിനക്ക് ഈ പുറത്ത് പോകാൻ?
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ. ഇപ്പൊ നിങ്ങൾ എന്നാ സുഹൃത്തിന്റെ അടുത്ത് പോകുന്നത്?
സുഹൃത്തിൻ്റെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് അവിടം വരെ ഒന്ന് പോകണം. അവൻ ഇന്നലെ വിളിച്ചതാ, ഇന്നലെ പോകാൻ പറ്റിയില്ല.
ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞതാണല്ലോ എനിക്ക് പോകണമെന്ന്.
ഓ, ഈ രാത്രി എന്തോ ഉണ്ടാക്കാനാ പോകുന്നേ?
എനിക്ക് പോകണം.
ഓ, ഇതൊരുമാതിരി എവിടെ ഞാൻ എങ്ങോട്ടേലും ഇറങ്ങുമ്പോൾ നിനക്കുള്ളത് കുഴപ്പമാണല്ലോ.
എനിക്ക് പോയേ പറ്റൂ. ഞാൻ ഉച്ചയ്ക്കേ പറഞ്ഞതാ, അപ്പൊ നിങ്ങൾ സമ്മതിക്കുകയും ചെയ്തതാ. പിന്നെ എന്തോന്ന് ഇപ്പൊ?
അത് ഉച്ചക്കലത്തെ കാര്യം, എനിക്ക് ഇപ്പം അത്യാവശ്യമാണ്, നമുക്ക് നാളെ പോകാം.
അല്ല, എനിക്ക് കുറെ ആവശ്യമുണ്ട്, എനിക്കിപ്പോ തന്നെ പോകണം.
അപ്പൊ നീ എന്താ പറഞ്ഞാലും നീ ഉടനെ അങ്ങ് ഉടനെ പോണം, ഉടനെ പോണം. എന്താ
പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് എന്തോന്ന് ഇപ്പൊ കൂട്ടുകാരനെ നാളെ പോയി കണ്ടാ പോരെ കൂട്ടുകാരനെ?
അത് പറ്റത്തില്ല, എനിക്ക് ഇത്ര അത്യാവശ്യമുള്ളതാ, ഞാൻ അതുകൊണ്ടല്ലേ ഞാൻ പോകാൻ ഇറങ്ങിയേ.
എനിക്കിപ്പോ തന്നെ പോണം. ആഹാ, എപ്പോ കണ്ടാലും ഇതൊക്കെ തന്നെയാ.
എടി, ഈ രാത്രിയിൽ എന്തോ ഉണ്ടാക്കാനാ പോന്നേ? അതാ ഞാൻ ചോദിക്കുന്നത്, രാത്രിയിൽ എന്തുവാ? രാത്രി എന്തോ കാണാനിരിക്കുന്നു?
കാണാനല്ലല്ലോ, എനിക്ക് കടയിൽ പോവാണ്.
നാളെ ആയാലും പറ്റത്തില്ലയോ?
ഇല്ല, എനിക്കിപ്പോ തന്നെ പോണം രാത്രിയില്.
ഓ, ഇതൊരുമാതിരി ഇടപാടാ കേട്ടോ.
ഞാൻ ഉച്ചയ്ക്ക് പറഞ്ഞതാണല്ലോ.
എനിക്കിപ്പോ പറ്റത്തില്ല.
ഇതാ നിങ്ങളുടെ കുഴപ്പം.
എന്താ കുഴപ്പം?
എന്ത് പറഞ്ഞാലും ഒന്നും എനിക്ക് പറ്റത്തില്ല.
ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഇതിപ്പോ ഞാൻ അത്യാവശ്യത്തിന് പോവില്ലയോ?
ആ, എന്നെ എവിടെയും കൊണ്ടുപോകത്തില്ല, എടുക്കത്തോ ഇല്ല, ഒന്നുമില്ല. എപ്പോ കണ്ടാലും ഞാൻ ഇവിടെ ഇരുന്നോണം.
ആര് പറഞ്ഞു കൊണ്ട് നീ എവിടെ ഇരിക്കാനല്ല ഒരു കാര്യം, നീ എന്നാ പോ,
ബോറടിച്ച് ചാകുക. ഒന്ന് എവിടെയെങ്കിലും ഒന്ന് പുറത്ത് പോകാന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല. എപ്പോ കണ്ടാലും എന്തെങ്കിലും ഒരു മുടക്ക് പറയും.
എന്നാ നീ പോടി.
ആ, ഞാൻ പോവാ. ആ, എല്ലാം ഡിപ്പെൻഡ് ആവുന്നത് കൊണ്ടല്ലേ ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം.
നീ എവിടെ പോ ഒറ്റയ്ക്ക്?
ഞാൻ എവിടെയെങ്കിലും പോവും.
ഇപ്പൊ വല്ലാത്തൊരു സോക്കേടാ കേട്ടോ.
ഉം.
ആ,
ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, അപ്പൊ നിങ്ങൾ സമ്മതിച്ചതല്ലേ എന്നെ ഇപ്പൊ കൊണ്ടുപോവാന്ന്.
എവിടെ എന്താ പറഞ്ഞ?
ഞാൻ അതിനു വേണ്ടിയല്ലേ ഇവിടെ ഇരുന്നത്.
നീ ഒരു കാര്യം, നീ അങ്ങ് പോ. ആ, എവിടെ പോകുന്ന കാര്യാ?
ആ, ഞാൻ പൊക്കോളാം. ഞാൻ എൻ്റെ വീട്ടിൽ പൊക്കോളാം.
പിന്നെ എന്താ പറഞ്ഞാലും നിന്റെ വീട്ടിൽ എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ എല്ലായിടത്തും പെറുക്കി കെട്ടി അങ്ങ് പോ.
ആ, ഞാൻ പൊക്കോളാം.
ആ,
ആ, ഇവിടെ ഇരുന്നിട്ട് എന്താ കാര്യം? എന്ത് പറഞ്ഞാലും വഴക്കാം. ഞാൻ പോവാ.
ആരാ കതവിനിട്ട് കൊട്ടുന്നേ? ഓ, ഈ രാത്രിയിലൊന്നും ആരാ ഇത്? നോക്കട്ടെ.
ആരായിരുന്നു കഥ വന്ന് പൊട്ടിയേ?
അത് അപ്പുറത്തെ വീട്ടിലെ കൊച്ചാ. അതാണെന്നാണ് അവരുടെ വീട്ടിലെന്തോ ബഹളം നടക്കുന്നത്, അങ്ങോട്ട് അവിടെ വന്നൊന്ന് കോംപ്രമൈസ് ചെയ്യാന്നെന്ന് പറഞ്ഞു. ഞാനിപ്പോ ആലോചിക്കുന്നതല്ല, ഇവിടുത്തെ അടി ആര് കോംപ്രമൈസ് ചെയ്യുന്ന വെച്ചോണ്ടിരിക്കുന്നത്. ഇല്ല, ഒരല് വന്ന് മദ്ദളത്തിനോട് പറയുന്ന പോലെ ആയി.
ഏതായാലും ആ കൊച്ചു വന്ന് വിളിച്ചതല്ലേ, നമുക്ക് പോയി നോക്കാം എന്തുവാന്ന് പ്രശ്നം.
ഹ, എന്തോ ഒരു കാര്യമായി പോയി. അപ്പുറത്തെ വീട്ടിലെ അടി കാണാൻ എന്തോ ഒരു ശുഷ്കാന്തിയാ നോക്കിക്കേ.
ആ, ബാ പോയി നോക്കാം.
ഏതായാലും ഇവിടെ കോംപ്രമൈസ് ആയി, അതായാലും കാര്യമായി.
ആ, ബാ, നമുക്ക് പോയി നോക്കാം.